നമസ്കാരം. ഒരു പ്രശസ്തനായ ഒരാളുടെ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് പ്രജ്വൽ രേവണ്ണ സംഭവം കർണാടകത്തിൽ ആയത് മലയാളത്തിലെ മാധ്യമങ്ങളെ നിരാശരാക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ അടിസ്ഥാനം. കേരളത്തിലായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ആഘോഷിച്ചേനെ, അങ്ങനെ ആഘോഷിക്കാമായിരുന്നു, അത് നഷ്ടപ്പെട്ടല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞ പോസ്റ്റിലെ അടിസ്ഥാനം. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലയാളത്തിൽ കേരളത്തിൽ അത്തരം സംഭവത്തെ ആഘോഷിക്കാനുള്ള അവസരം നിലവിലുണ്ട് താനും. ഉദാഹരണത്തിന് പ്രജ്വൽ രേവണ്ണ ദേശീയ പ്രാധാന്യമുള്ള വിഷയമാണ്. ആൻറ്റി BJP ആയി രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് എത്ര തവണ മലയാളത്തിലെ മുഖ്യധാര ചാനലുകൾ ചർച്ച ചെയ്തു? ചർച്ച ചെയ്തില്ലല്ലോ. കാരണം അവർക്ക് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെയുള്ള വിഷയത്തിനപ്പുറത്തുള്ള രാഷ്ട്രീയ പ്രശ്നം അതിലുണ്ട് എന്നുള്ള ആശങ്കയായിരിക്കാം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ കാരണം എന്നുള്ള വിമർശനം ഒരു ഭാഗത്തുമുണ്ട്. ഇത് പറയാൻ കാരണം കേരളത്തിൽ ഈ സംഭവം ഇന്ത്യയിലാകെ നടക്കുന്ന സമയത്ത് കേരളത്തിൽ പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടത് arya rajendran ബസ് തടഞ്ഞ സംഭവം എന്നുള്ള നിലയിൽ അവർ ലേബലടിച്ച് മുന്നോട്ട് വെച്ച ഒരു വാർത്തയാണ്. തന്നോട് അശ്ലീല ആംഗ്യം കാണിച്ച KSRTC ബസ്സിലെ താൽക്കാലിക ഡ്രൈവറെ വഴിയിൽ തടഞ്ഞു നിർത്തി അപകടകരമായ വിധം ഡ്രൈവിംഗ് മായി മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിൻ്റെ സംഭവങ്ങളെ മുഴുവൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ അശ്ലീല ആംഗ്യം മുതൽ അങ്ങോട്ടുള്ള പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ച ആര്യ രാജേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് വലിയ തോതിലുള്ള സ്ത്രീവിരുദ്ധമായ ചർച്ചകൾക്ക് മുൻകൈയെടുത്ത മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ ഉൾപ്പെടെയുള്ള പത്രമാധ്യമങ്ങൾ, പത്രദൃശ്യ മാധ്യമങ്ങൾ എന്ത് സമീപനമാണ് എടുത്തത് എന്നുള്ളത് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യണം എന്ന് തോന്നുന്നു. ഞാൻ ഇത്രയും പറയാൻ കാരണം ഈ ആഴ്ചയാണ് കഴിഞ്ഞ ആഴ്ചത്തെ barc rating പ്രസിദ്ധീകരിക്കുന്നത്. BARC റേറ്റിംഗിൽ ന്യൂസ് ചാനലുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്നുള്ള വിശകലനത്തിലേക്ക് കടക്കും മുമ്പ് പ്രധാന വിഷയമായിരുന്ന ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തിട്ടു എന്നുള്ളത് മാത്രമാണ്. ഈ ആഴ്ചത്തെ ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും BARC റേറ്റിംഗിലേക്ക് നമുക്ക് കടക്കാം. തെരഞ്ഞെടുപ്പ് പ്രചരണകാലം ആഘോഷമായി മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിലും അസാധാരണമായി വാർത്ത കാണാൻ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾക്ക് മുന്നിൽ ആളുകൾ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പാനന്തരം ഈ പറയുന്നത് പോലെ വളരെ സെൻസിറ്റീവായി ഒരുപക്ഷെ കേരളത്തിൽ മുൻപൊന്നും ഇത്ര വലിയ ഭൂകമ്പം പോലെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയില്ലാതിരുന്ന ഒരു വിഷയത്തെ അതും പൊതു സമൂഹം പ്രതിക്കൂട്ടിലാക്കപ്പെടാൻ അവരുടെ മനസാക്ഷി അനുസരിച്ച് സമീപിക്കുന്ന ഒരാൾക്ക് എതിരായിട്ടുള്ള ആളെ പ്രതിയാക്കിക്കൊണ്ട് ഭൂതകാലം മുഴുവൻ കുറ്റകൃത്യങ്ങളായി കേസുകളായി ഒക്കെ ഉള്ള ഒരാളെ പ്രതിക്കൂട്ടിൽ ആക്കുന്നതിന് പകരം അയാളെ മഹാനാക്കി വാഴ്ത്തുന്ന സ്ത്രീ അനുകൂലമായ നിലപാടെടുക്കാതെ മുന്നോട്ട് പോയ ചാനലുകളാണ് ഈ ഘട്ടത്തിൽ ഇലക്ഷന് ശേഷം നമ്മൾ കണ്ടത്. ആനുപാതികമായ വ്യത്യാസം ഈ പറയുന്ന റേറ്റിംഗിലുണ്ടോ എന്നുള്ളതാണ്. അവർക്ക് അതെങ്കിലും ഒരു ഗുണം വേണമല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ ചർച്ചകളൊക്കെ നടത്തുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ഒരുപക്ഷെ കാര്യമായ വ്യത്യാസമില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് ആരും കൂടാതിരുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഉയർച്ച അവർക്കുണ്ടായിട്ടുണ്ട്. ഏഷ്യാനെറ്റിനുൾപ്പെടെ കുറച്ച് വ്യത്യസ്തമായ നിലയിൽ ആളുകൾ കൂടുതലായി കണ്ടിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ. നമ്മൾ റേറ്റിംഗ് barc rating മാത്രമാണ് നോക്കുന്നത്, അതിൻ്റെ ശരി തെറ്റുകളല്ല. മെയിൽ 22+ ABC എന്ന കാറ്റഗറിയിൽ ന്യൂസ് ചാനലുകളുടെ പ്രകടനമാണ് നമ്മൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. ആദ്യം സ്ഥാനക്രമം നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്, 24 രണ്ടാം സ്ഥാനത്ത്, മനോരമ ന്യൂസ് മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി നാലാം സ്ഥാനത്ത്, കൈരളി അഞ്ചാം സ്ഥാനത്ത്, റിപ്പോർട്ടർ TV ആറാം സ്ഥാനത്ത്, ജനം TV ഏഴാം സ്ഥാനത്ത്, ന്യൂസ് 18 കേരള എട്ടാം സ്ഥാനത്ത്, മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്ത് എന്നിങ്ങനെയാണ് പെർഫോമൻസിൻ്റെ നിലവാരം. ഇനി അതിൻ്റെ സ്ഥാനക്രമത്തിന് അടിസ്ഥാനമായ പോയിന്റ് നില എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് 5.96 പോയിന്റിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ arya rajendran സംഭവം ചർച്ച ചെയ്ത് വലിയ വാർത്തയാക്കി സംഭവമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് 5.96 പോയിന്റിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 127 പോയിന്റ് ആയിരുന്നത് 5.96 വർദ്ധിച്ച് 132.96 ആയിട്ടുണ്ട് ഏഷ്യാനെറ്റിൻ്റെ നിലവിലെ പോയിന്റ് നില. രണ്ടാമത് 24 ആണ്. 24-ൻ്റെ പോയിന്റിലും 1.01-ൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. 24-ഉം ആഞ്ഞടിച്ചുകൊണ്ട് arya rajendran വിഷയത്തിൽ യദുവിന് അനുകൂലമായ നിലപാട് കൈക്കൊണ്ടതാണ്. 24 ന്യൂസിലാണ് ഇത്തരം പ്രശ്നങ്ങളിൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന പുരുഷന്മാരൊക്കെ മറ്റു ചില ലക്ഷ്യത്തോടു കൂടിയാണ്, അതൊക്കെ അവരുടെ അടുത്ത് നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി യദുവിന് പറയാൻ ഫ്ലോർ അനുവദിച്ചു കൊടുത്ത ചാനൽ. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിന് 0.58-ൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 77.2 പോയിന്റ് ആയിരുന്നത് 0.58 കുറഞ്ഞ് 76.62 പോയിന്റിലേക്ക് എത്തി മനോരമ ന്യൂസ്. മാതൃഭൂമി ന്യൂസ് 2.89-ൻ്റെ വർധന രേഖപ്പെടുത്തി. 55.15-ൽ നിന്ന് 2.89 പോയിന്റ് വർദ്ധിച്ച് 58.04 പോയിന്റിലേക്ക് മാതൃഭൂമി ന്യൂസ് എത്തി. മാതൃഭൂമിക്ക് കാര്യമായ വർധന തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ താരതമ്യേന ഏഷ്യാനെറ്റും 24-ഉം മനോരമയിൽ നിന്ന് വ്യത്യസ്തമായി മാതൃഭൂമി ന്യൂസ് വാർത്തകളെ സമീപിച്ചു. അവരുടെ രാത്രികാല ചർച്ചയിൽ പോലും ദേശീയ വിഷയങ്ങളെ ഗൗരവത്തിൽ തന്നെ ചില ദിവസങ്ങളിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് ആളുകൾ അത്തരം വിഷയങ്ങൾ കാണാനില്ല എന്ന് പറയുന്നത് അത്ര യുക്തിക്ക് നിരക്കുന്നതല്ല. 2.89 പോയിന്റിൻ്റെ വർധന മാതൃഭൂമി ന്യൂസിനുണ്ടായി. അഞ്ചാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് 0.95-ൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അവർ അഞ്ചാം സ്ഥാനത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് ഈ കാര്യത്തിൽ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. മറ്റ് ചാനലുകൾ, തൊട്ടടുത്ത് വരുന്ന ചാനലുകൾ അതിൽ കൂടിയ പെർഫോമൻസ് നടത്തിയില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. 35.62 പോയിന്റ് ആയിരുന്നത് 0.95 കുറഞ്ഞ് 34.67 പോയിന്റായി കൈരളി ന്യൂസ്. ആറാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് കാര്യമായ വർധന ഉണ്ടായിട്ടില്ലെങ്കിലും 0.85-ന്റെ വർധന ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച 33.57 ആയിരുന്നത് 0.85 വർദ്ധിച്ച് 34.42 പോയിന്റായി റിപ്പോർട്ടർ TVക്ക്. ഏഴാം സ്ഥാനത്ത് ജനം TV ആണ്. ജനം TVക്ക് 1.73 പോയിന്റിന്റെ കുറവുണ്ടായി. 35.02 ആയിരുന്നത് 1.73 കുറഞ്ഞ് 33.29 എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. ന്യൂസ് 18 കേരളക്ക് 0.64-ന്റെ കുറവുണ്ടായി. 17.26 ആയിരുന്നത് ഈ ആഴ്ച 0.64 കുറഞ്ഞ് 16.62 പോയിന്റായി. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണ് കാര്യമായ തിരിച്ചുവരവിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല. പോയിന്റ് നിലയിൽ അവർ കഴിഞ്ഞ ആഴ്ചകളിൽ കാണിച്ച അതേ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 0.12-ന്റെ മാത്രം വർധനയാണ് ഈ ആഴ്ച ഉണ്ടായിട്ടുള്ളത്. 9.12 ആയിരുന്നത് 0.12 വർദ്ധിച്ച് 9.24 ആയി മീഡിയ വണ്ണിൻ്റെ റേറ്റിംഗ്. ഈ ഘട്ടത്തിൽ ന്യൂസ് ചാനലുകളുടെ പ്രത്യേകമായ കാര്യമായ മുന്നോക്കം നമ്മൾ ഈ നിലയിൽ കാണുന്നില്ല. ഇനി റിസൾട്ട് വരുന്ന കാലത്തായിരിക്കാം അവരുടെ വർധന ഉണ്ടാകാൻ ഒരു സാധ്യതയുള്ളത്. അതിന് മുമ്പ് മറ്റ് വാർത്താ സംഭവങ്ങൾ വരുമോ എന്നുള്ളതും നമുക്കറിയില്ല. വാർത്താ സംഭവങ്ങൾ വരുമ്പോൾ, ഉദാഹരണത്തിന് ദേശീയ വിഷയങ്ങൾ വരുമ്പം അവരിവിടെ ആര്യ രാജേന്ദ്രനും യദുവിനും പിന്നാലെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് കൂടിയായിരിക്കാം വാർത്താ ചാനലുകൾ ഒരു വലിയ ജനസമൂഹത്തിന് ആശ്രയിക്കാവുന്ന വാർത്താ സ്രോതസ്സായി നിലനിൽക്കാതെ ഇങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുമായി മാത്രം മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഇന്ത്യ ആകെ ഉറ്റുനോക്കുന്ന ദേശീയ തലത്തിൽ ഏറ്റവും വലിയ സംഭവങ്ങളായി മാറുന്ന, ഉദാഹരണത്തിന് നരേന്ദ്രമോദിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രി മുമ്പ് ഒരു കാലത്തും ഇന്ത്യക്ക് ഉണ്ടാകാത്ത വിധത്തിലുള്ള പരാമർശങ്ങൾ നടത്തി നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ മനുഷ്യനെയും മതത്തെയും കൂട്ടിക്കുഴച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും തെരഞ്ഞെടുപ്പിനെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള ചർച്ചകളിലേക്ക് പോലും പോകാതെ ഗൗരവമുള്ള വിഷയങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും കേരളത്തിലെ വളരെ ചെറിയ കാര്യങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് അതിൽ തങ്ങളുടെ താല്പര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്ന സംശയം ഉന്നയിപ്പിക്കുന്ന, സംശയം ഉദിപ്പിക്കുന്ന വിധത്തിലുള്ള സമീപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ കൂടിയാകാം ആൾക്കൂട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശ്രയമായി ന്യൂസ് ചാനലുകൾ മാറാത്തത്. ദേശീയതലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ കാര്യമായി തന്നെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുണ്ട്. നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകളുടെ സമീപനം, ജനങ്ങളോടുള്ള സമീപനം, തെരഞ്ഞെടുപ്പിനോടുള്ള സമീപനം ഒക്കെ നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരം വളരെ സങ്കുചിതമായ നിലയിൽ മലയാളത്തിലെ വാർത്താ ചാനലുകൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവിടെയും അവരുടേതായ താല്പര്യങ്ങൾ, പ്രതിയാര്, യഥാർത്ഥത്തിൽ വാദിയാര്, ഇരയാര് എന്നൊന്നും മനസ്സിലാകാത്ത വിധം അവർ ആ തരത്തിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് കേസുകളെയും പരാതികളെയും ഒക്കെ കൂട്ടിക്കുഴച്ച് സംഭ്രമജനകമായ പുതിയൊരു ലോകം സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് എന്ന് തന്നെ വിലയിരുത്താവുന്നതാണ്. അത്തരം സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടൊക്കെ കൂടി തന്നെ ആകാം ന്യൂസ് ചാനലുകളുടേതുൾപ്പെടെയുള്ള പ്രേക്ഷക കൂട്ടങ്ങളിൽ വലിയ തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നത് എന്ന് കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിക്കുകയാണ്. ഇനി നമുക്ക് വിനോദ ചാനലുകളിലേക്ക് കടക്കാം. വിനോദ ചാനലുകളിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അവർക്ക് 806 പോയിന്റ് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ്, 210 പോയിന്റ്. എന്തൊരു വ്യത്യാസമാണല്ലേ. മൂന്നാം സ്ഥാനത്ത് മഴവിൽ മനോരമ 200 പോയിന്റ്, ഏഷ്യാനെറ്റ് മൂവീസ് നാലാം സ്ഥാനത്ത് 177 പോയിന്റ്, സൂര്യ 175 പോയിന്റോടെ അഞ്ചാം സ്ഥാനത്ത്, ഫ്ലവേഴ്സ് 172 പോയിന്റോടെ ആറാം സ്ഥാനത്ത്, ഏഴാം സ്ഥാനത്ത് കൈരളിയാണ് 114 പോയിന്റ്, എട്ടാം സ്ഥാനത്ത് സൂര്യ മൂവീസ് 99 പോയിന്റ്, ഒമ്പതാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് 86 പോയിന്റ്, പത്താം സ്ഥാനത്ത് കൊച്ചു TV 67 point, 11-ാം സ്ഥാനത്ത് വി ചാനൽ 60 പോയിന്റ്, 12-ാം സ്ഥാനത്ത് അമൃത TV 40 point. ഇങ്ങനെയാണ് ഈ ആഴ്ചത്തെ ചാനൽ റേറ്റിംഗ്. അടുത്ത ആഴ്ച ചാനൽ റേറ്റിംഗുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.